ഷാഫി പറമ്പിലല്ല, എന്തുകൊണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇനി പാലക്കാടിന്റെ സുൽത്താൻ. ജനിച്ചു വളർന്ന മണ്ണിൽ സ്വന്തം പാലക്കാട്ട് 3 തവണ മത്സരിച്ചിട്ടും ഷാഫിക്ക് കിട്ടാത്തയത്ര ഭൂരിപക്ഷത്തിലാണ് രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ട് വിജയിച്ചിരിക്കുന്നത്. 3 തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച ഷാഫി പറമ്പിലിന് ഭൂരിപക്ഷം കുറഞ്ഞു വന്നപ്പോൾ സംശയിച്ചതുപോലെ ഷാഫിയുടെ പടിയിറക്കമാണോ പാലക്കാട്ട് കാണുന്നത് എന്ന് തോന്നിപ്പിച്ചിരുന്നു. പക്ഷേ ഷാഫിയെക്കാളും ശക്തനായി കോൺഗ്രസിന്റെ ആ കോട്ട കാക്കാൻ യോഗ്യൻ രാഹുലാണെന്ന തീരുമാനം പാർട്ടിയുടെ ഭാഗത്തു നിന്ന് വന്നത് 100% ശരിവെക്കുന്നത് തന്നെയാണ്. പാലക്കാട്ടെ UDFന്റെ വിജയം അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഷാഫി പറമ്പിൽ ഒരിക്കൽ വിജയിച്ച 17,000-ത്തിലധികം വോട്ടിനേക്കാളും ഭൂരിപക്ഷത്തിൽ ഇന്ന് രാഹുൽ വിജയിച്ചിരിക്കുന്നു. എന്നാൽ ഒരു കാര്യം ഉറപ്പു പറയാം, പാലക്കാട്ടെ ചരിത്ര വിജയം നേടിയത് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും അത് ഷാഫി വെട്ടിത്തെളിച്ച വഴികളാണ് എന്നതിൽ സംശയമില്ല. പാലക്കാട് മണ്ഡലത്തിൽ സാക്ഷാൽ മെട്രോമാൻ വന്നാലും തോൽപ്പിച്ചു വിടുമെന്ന ഒരു പ്രതീതി ഉണ്ടാക്കാൻ ഷാഫിക്ക് കഴിഞ്ഞതാണ് പാലക്കാടിന്റെ മനസ്സിനെ UDFിനൊപ്പം പിടിച്ചു നിർത്താൻ കഴിഞ്ഞത്. ഷാഫി മുന്നിൽ നിന്ന് നയിച്ചതുകൊണ്ടാണ് രാഹുലിന് കാര്യങ്ങൾ എളുപ്പമായത്. എന്നാൽ അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഹൈന്ദവ വോട്ടുകളും രാഹുലിനൊപ്പം കേന്ദ്രീകരിച്ചു എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഷാഫിക്കെതിരെ മത്സരിച്ച ഇ ശ്രീധരൻ 50,000-ത്തിലധികം വോട്ട് പിടിച്ചപ്പോൾ ഷാഫി മാറി രാഹുൽ വരുമ്പോൾ ഷാഫിക്ക് കിട്ടിയ 53,000-ത്തിനേക്കാളും കൂടി 58,000-ത്തിലധികം വോട്ടിലേക്ക് രാഹുൽ എത്തുകയും BJP 39,000-ത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തിരിക്കുന്നു. ഇതിനർത്ഥം ഒരു ഹൈന്ദവ സ്ഥാനാർത്ഥിയെ പിന്തുണക്കാൻ പാലക്കാട്ടുകാർക്ക് BJPയുടെ ആവശ്യമില്ല, പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യമില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എല്ലാവരും വിലയിരുത്തിയത് BJPയുടെ കോട്ടയാണ് എന്നതാണെങ്കിൽ അങ്ങനെയല്ല എന്നുള്ളതിന്റെ ഉത്തരം കൂടിയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത്. ഇനി ഒരിക്കലും തകർക്കാൻ കഴിയാത്ത കോട്ടയായി UDFിന് മാറുകയാണ് പാലക്കാട്. അവസാന ദിവസത്തെ പത്രപരസ്യം ശരിക്കും പാലക്കാടിന്റെ മനസ്സിനെയാണ് കളങ്കപ്പെടുത്തിയത്. വർഗീയം വിതറി വോട്ടുകൾ പെട്ടിയിലാക്കാമെന്ന് കരുതിയ CPM-നും BJPക്കും ഒരു കാര്യം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല, പാലക്കാടിന്റെ സ്നേഹത്തെ കളങ്കപ്പെടുത്താൻ സാധിക്കില്ല എന്നത്. ചരിത്ര ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത് ജനങ്ങളുടെ പിന്തുണ മൂലമാണെന്നും ജനങ്ങളാണ് വലുത്, അതിൽ കുപ്രചരണങ്ങൾക്ക് പ്രസക്തിയില്ല എന്നും തിരിച്ചറിയുമ്പോൾ BJPയെ അല്ല പാലക്കാടിന്റെ മനസ്സ് യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നത് എന്ന് കാട്ടിക്കൊടുത്ത തെരഞ്ഞെടുപ്പ് കൂടിയായി ഇത് മാറുകയാണ്.